പ്രിയമുള്ളവരെ, ഇന്ന് ഗാന്ധി ജയന്തി ദിനമാണ്. വർഷങ്ങൾക്ക് മുൻപ് കവി ശ്രീ എൻ വി കൃഷ്ണവാര്യർ എഴുതിയ മോഹൻദാസ് ഗാന്ധിയും നാഥുറാം ഗോഡ്സെയും എന്ന കവിത ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ വളരെ പ്രസക്തമെന്ന് തോന്നുന്നു. എത്രയോ കാലങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എഴുതിയ കവിതയിലെ വരികൾ ഇന്ന് നമ്മുടെ മുൻപിൽ സത്യമായി ഭവിക്കുന്നത് നമ്മൾ കാണുകയാണ്. അല്പം ദൈർഘ്യമേറിയ ഒരു കവിതയുടെ ഈ കവിതയുടെ ഏതാനും ഭാഗങ്ങൾ മാത്രമാണ് ഞാനിവിടെ ചൊല്ലുന്നത്. മോഹൻദാസ് ഗാന്ധിയും നാഥുറാം ഗോഡ്സെയും. അരി വാങ്ങുവാൻ ക്യൂവിൽ തിക്കി നിൽക്കുന്നു ഗാന്ധി, അരി വാങ്ങുവാൻ ക്യൂവിൽ തിക്കി നിൽക്കുന്നു ഗാന്ധി. അരികെ കൂറ്റൻ കാറിലേറി നീങ്ങുന്നു ഗോഡ്സെ. ചാക്കിനമ്പതു രൂപ ലാഭത്താൽ തൻ കയ്യിലെ സ്റ്റോക്കൊഴിക്കയാൽ ലോകം സുന്ദരമെന്നായി നമ്മി. മദ്യവും ചീട്ടാട്ടവും മൈത്രിയുമേകും ക്ലബിൽ എത്തുവാൻ വെമ്പിപ്പോകും വ്യാപാരി മാന്യൻ ഗോഡ്സെ. അന്തിക്ക് കുടിലിലെന്തെങ്ങനെ എത്തിക്കുമെന്ന് അന്തിച്ചു നിൽക്കും വൃദ്ധൻ ഗാന്ധിയെ കണ്ടിടവേ. അന്തിക്കു കുടിലെന്തെങ്ങനെ എത്തിക്കുമെന്ന് അന്തിച്ചു നിൽക്കും വൃദ്ധൻ ഗാന്ധിയെ കണ്ടിടവേ. ഓർത്തുപോയി ഹാ കഷ്ടം, ഈ ഏഴയെ കരുതിയോ കൈത്തോക്കിൽ വിലപ്പെട്ടോരുണ്ടകൾ നിറച്ചു ഞാൻ. ഓതിയാൽ പറക്കുമീ നിഴലിൻ പിന്നാലെയോ ചൂതാടി തിമിർക്കേണ്ടും സന്ധ്യയിൽ പതുങ്ങി ഞാൻ. ക്യൂവിൽ നിൽക്കവേ കാറിൽ ഗോഡ്സയെ കണ്ടോ ഗാന്ധി, നാവിൽ നിന്നെന്തേ ഹാരാം ക്രന്ദനമുയർന്നീല. ഇന്നലെ സന്ധ്യയ്ക്കു ഞാൻ ഗാന്ധിയെ കണ്ടേൻ, പാർക്കിൻ മുന്നിലെ നടപ്പാത കോൺക്രീറ്റിൽ കിടക്കുന്നു. ഇന്നലെ സന്ധ്യയ്ക്കു ഞാൻ ഗാന്ധിയെ കണ്ടേൻ, പാർക്കിൻ മുന്നിലെ നടപ്പാത കോൺക്രീറ്റിൽ കിടക്കുന്നു. തൊണ്ടയിൽ കുരുങ്ങിയിടും ശ്വാസത്താൽ കൂടുയർന്നാന്തിയും നീരാൽ വീർത്ത കാലുകൾ മടങ്ങിയും ഒറ്റയ്ക്കു മരിക്കുമാ പാവത്തെ കാൺകച്ചൊന്നേൻ പട്ടിണി വേഗം കൂട്ടി നടന്നേൻ വീടെത്തുവാൻ. നിൽക്കണം ക്യൂവിൽ ചെന്ന് ഭാര്യയ്ക്കു പത്തായി മാസം വിൽക്കുന്നതിന്നെന്താവോ ഗോതമ്പോ കല്ലോ പൂപ്പോ.
ഇന്നു രാവിലെ കണ്ടേൻ ഗോഡ്സയെ ഗാന്ധിക്കടുത്തുന്നത ശിരസിൽ വെൺതൊപ്പിയും വെൺജുബ്ബയും. ചത്ത ഹിന്ദുവിന് ആർഷ സംസ്കാരമേകാൻ വേണ്ടി ഒത്തതു തരൂ എന്നു കൈപ്പാട്ട നീട്ടി ഗോഡ്സെ. ചത്ത ഹിന്ദുവിനാർഷ സംസ്കാരമേകാൻ വേണ്ടി ഒത്തതു തരൂ എന്നു കൈപ്പാട്ട നീട്ടി ഗോഡ്സെ. അറിവേൻ വരും തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാണ്, അറിവേൻ വരും തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാണതിനാൽ ഇപ്പോൾ ഉഗ്രം ജനസേവനവ്രതം. വെച്ചു ഞാൻ കാൽ രൂപയാ നീട്ടിയ കൈപ്പാട്ടയിൽ ഉച്ചയ്ക്ക് കുടിക്കുവാൻ പൈപ്പിലുണ്ടല്ലോ വെള്ളം. വെച്ചു ഞാൻ കാൽ രൂപയാ നീട്ടിയ കൈപ്പാട്ടയിൽ ഉച്ചയ്ക്ക് കുടിക്കുവാൻ പൈപ്പിലുണ്ടല്ലോ വെള്ളം. പ്രാർത്ഥനയ്ക്കായെന്നു ഞാൻ പോകവേ മതിഭ്രമം മൂർത്തിയാർന്ന പോലെന്റെ മുമ്പിൽ നീ എത്തി. വത്സ, കാൽ തൊടാനല്ല കൈത്തോക്കെടുക്കാൻ കുനിഞ്ഞു നീ. കാരിയെത്തിയുണ്ടപ്പു വെൺമാറിൽ ചൊരിഞ്ഞു നീ. നിന്നിലെ അശക്തിയിൽ ആദ്യത്തിൻ അഹന്തയിൽ ഖിന്നനായ ആർദ്രനായി ഹാരാം എന്നാക്രാന്തിച്ച് എന്നാക്രന്തിച്ചേൻ. ഇന്നു നീ ഞാൻ നേടിയതൊക്കെയും കാപട്യത്താൽ നിന്നുടേതാക്കി ക്രൂരം വിജയോന്മാദം കൊള്ളുകെ. ഇന്നു നീ ഞാൻ നേടിയതൊക്കെയും കാപട്യത്താൽ നിന്നുടേതാക്കി ക്രൂരം വിജയോന്മാദം കൊള്ളുക. ആരോടും നിൽക്കാൻ നീളത്തവിച്ച് ആ ഗ്രാമീണ ഭാരതീയരെ ചതച്ചരച്ചാ കളിമണ്ണിൽ. നുണയെ വിവേകമായി ദുരയെ തപസ്യയായി ഉണരും നരപിശാചങ്ങളെ പടയ്ക്കവേ. ഇടയിൽ ധരാശായി എൻ മെയ്യിൽ ആർഭാടത്തോടലരും വെള്ളായി വെള്ളിയെത്തി ഉണ്ടകളൊഴിക്കവേ. ക്രോധത്തെ ജയിച്ചോരന്നാത്മാവേ സനാതന ക്രോധം ഹാരാം എന്നുഗ്രമുദ്ഗളിക്കുന്നു ദുഷ്ട. ക്രോധത്തെ ജയിച്ചൊരന്നാത്മാവി സനാതന ക്രോധം ഹാരാം എന്നുഗ്രമുദ്ഗളിക്കുന്നു ദുഷ്ട.